കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജെ എൽ ജി വനിതാ ഗ്രൂപ്പുകൾക്ക് ജൈവവള കിറ്റ്, വളം എന്നിവ വിതരണം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് ഒരുപാട് പ്രാവശ്യം ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. കാരണം ഉള്ള ഗ്രൂപ്പുകൾക്കൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയാലേ ആനുകൂല്യം കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മാതൃകാ കൃഷിത്തോട്ടം അതിൻ്റെ ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും അതിൻ്റെ ഇത് വിതരണം നടന്നു കഴിഞ്ഞു. ഇവിടെയാണ് നടക്കാതിരുന്നത്. ഇവിടെയും പുതിയ ഗ്രൂപ്പുകളാണെല്ലാം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ ആണ് ഇതിൻ്റെ ഉള്ളത്. നിങ്ങളുടെ സബ്സിഡി കഴിഞ്ഞ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ബാക്കി പൈസ വരും. അപ്പോൾ ഏതായാലും ഈ പദ്ധതി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തന്നെ കാർഷിക മേഖലയിൽ നല്ലൊരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ്. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നല്ലതുപോലെ ചെയ്യുന്നുണ്ട്, കൃഷി വകുപ്പും ആ നിലയിൽ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലിപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ ജനങ്ങൾ മാറുന്നു. ഇപ്പോൾ കൃഷി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ജനങ്ങളിലാകെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്താലും അതിനോടൊപ്പം നല്ല സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പം നെൽകൃഷി നമുക്ക് നല്ലതുപോലെ ചെയ്താലേ പറ്റൂ. കാരണം നമുക്ക് ആവശ്യമായ നെല്ല് അതിൻ്റെ ഒരു കുറേ ഭാഗമെങ്കിലും നമുക്കിവിടെ തന്നെ വിളയിച്ചെടുക്കാൻ കഴിയണം നമുക്ക്. പച്ചക്കറിയുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ നല്ല പോലെ തന്നെ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ. ഇപ്പോൾ എല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറി വരട്ടെ എന്നുള്ളതല്ല, നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് കുറേ അധികം പച്ചക്കറികൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് പോകാൻ നമുക്കിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിൻ്റെ ഫലമായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ഈ കാര്യത്തിൽ കുറച്ചുകൂടെ താല്പര്യമെടുത്ത് നമുക്ക് സാധ്യമായ തരത്തിൽ നമുക്കുള്ള സ്ഥലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറി വാങ്ങി കഴിക്കുന്ന ഒരു സ്ഥിതി, അത് വിഷം ചേർത്തിട്ടുള്ളതാണ്, അതെല്ലാം നമുക്കറിയാം. അപ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജെ എൽ ജി വനിതാ ഗ്രൂപ്പുകൾക്ക് കിഴങ്ങ് വർഗ്ഗ കിറ്റ്, വളം എന്നിവ വിതരണം ചെയ്തു. ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയായ പ്രദർശന മാതൃക കൃഷിത്തോട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ജെ എൽ ജി വനിതാ ഗ്രൂപ്പുകൾക്ക് കിഴങ്ങ് വർഗ്ഗ കിറ്റ്, ജൈവവളം എന്നിവ നൽകിയത്. മാരാരിക്കുളം വടക്ക് കൃഷിഭവനിൽ നടന്ന പരിപാടിയുടെ വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ നിർവഹിച്ചു. കൃഷി ഓഫീസർ ജാനിഷ് റോസ് ജേക്കബ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത തിലകൻ, ചേർത്തല കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷൈജ, കൃഷി അസിസ്റ്റന്റുമാരായ സീമ സുരേഷ് എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയൊൻപത് ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയുടെ വിത്തും വളവും കൂലിച്ചെലവും സബ്സിഡിയും നൽകി.
നമ്മുടെ ഈ വർഷത്തെ ബ്ലോക്ക് പദ്ധതിയായ മാതൃകാ പ്രദർശന കൃഷിത്തോട്ടം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വർഷം ഇടവിള കിറ്റ് വിതരണം നടത്തുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ, മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ ഇരുപത്തി ഒമ്പത് അപേക്ഷ ലഭിച്ചിരുന്നു. ആ ഇരുപത്തൊമ്പത് അപേക്ഷ ലഭിച്ചവർക്കാണ് നമ്മൾ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ ആനുകൂല്യമാണ് ഒരു ഗ്രൂപ്പിന് കൊടുക്കുക. അതിൽ ആയിരം എഴുന്നൂറ്റമ്പത് രൂപ ഗുണഭോക്തൃ വിഹിതം അടയ്ക്കുന്നവർക്ക് എഴുന്നൂറ്റമ്പത് രൂപ ഗുണഭോക്തൃ അടയ്ക്കുന്നവർക്ക് ആയിരം രൂപയുടെ ഇടവിള കിറ്റും അതോടൊപ്പം തന്നെ വളം, അതുപോലെ രണ്ടായിരം രൂപയുടെ വളവും ആയിരത്തി നാനൂറ് രൂപയുടെ സബ്സിഡി തുകയും അക്കൗണ്ടിൽ പോകും. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്.